നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ലൈഫ് ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. നാൽപ്പത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വരവും മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫാണ് അവതരിപ്പിച്ചത്.
മുൻ ബാക്കിയായിട്ട് മൂന്ന് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തി അറുപത്തി നാല് നാൽപ്പത്തായിരത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപയുണ്ട് മുൻബാക്കി. നികുതിയേതര വരുമാനമായിട്ട് ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപയും
ഇത് കോപ്പി ഉണ്ടല്ലോ.
പരമ്പരാഗത ചുമതലകൾക്കുള്ള വിഹിതമായി രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയും തനത് വരുമാനമായി പ്രതീക്ഷിക്കുന്നു. ആകെ നാൽപ്പത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി നാനൂറ്റിയാറ് രൂപയും നമ്മൾക്ക് വരുമാനമുണ്ട്. ഈ വരുമാനം നമ്മളുടെ ഉൽപ്പാദന മേഖല, അതുപോലെ കാർഷിക മേഖല, അതുപോലെ വിദ്യാഭ്യാസ മേഖല, ലൈഫ് മിഷൻ, കരുവാരക്കുണ്ടിലെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു സമൂലമായ വികസനത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് തയ്യാറാക്കിയത്. അത് മുപ്പത്തിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയാണ് നമ്മൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ബാലൻസായിട്ട് രണ്ട് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി തൊണ്ണൂറ് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മിച്ചം ഉണ്ട്. കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും, നമ്മളെ നാല് മിഷനുകളാണ്, ലൈഫ് മിഷൻ, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിലുപരി ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയും അവരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും, അതുപോലെ തന്നെ വയോജനങ്ങളുടെ ഡെവലപ്മെൻറ്റ്, അതുപോലെ ചെറുകിട വ്യവസായ വിപണനം, സ്ത്രീകളുടെയും വനിതകൾ കുഞ്ഞുങ്ങളുടെയും ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ വൈസ് പ്രസിഡന്റ്.
ടൂറിസം വികസനത്തിനും ഭിന്നശേഷി വിഭാഗങ്ങൾക്കും വനിതകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനും മുഖ്യ പരിഗണന നൽകുന്നുണ്ട്. ഒൻപത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് ഭവന പദ്ധതിക്കായി നീക്കിവെച്ചിട്ടുള്ളത്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് സൗരോർജ്ജവേലി സ്ഥാപിക്കൽ, മൃഗസംരക്ഷണം, കേരളാംകുണ്ട് ടൂറിസം കേന്ദ്രത്തിലേക്ക് റോഡ് നിർമ്മിക്കൽ ഉൾപ്പെടെയുള്ള പശ്ചാത്തല വികസനം തുടങ്ങിയവയ്ക്കും പരിഗണനയുണ്ട്. ഗ്രാമപഞ്ചായത്ത് vice president V S Ponnamma budget അവതരണ യോഗം ഉദ്ഘാടനം ചെയ്തു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.